2,30,000 രൂപ ഓഫറുണ്ട് ഈ ന്യൂ ഇയർ അല്ലെങ്കിൽ ക്രിസ്മസ് ഓഫർ ജിമിനിക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതുകൂടാണ്ട് തന്നെ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള മറ്റൊരു ഓഫറാണ്. ഇൻഡസ് മോട്ടോഴ്സിൽ നിന്ന് നിങ്ങളൊരു ജിമിനി ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ വാഹനം ഈ ഡിസംബർ മാസത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ യൂറോപ്യൻ ട്രിപ്പ് ഒരാൾക്ക്, അതും ഒരു എക്സ്ക്ലൂസീവാണ്. അപ്പം തണ്ടർ എഡിഷൻ എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടു. എങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തണ്ടർ എഡിഷനിൽ first of all fender garnish, അതുപോലെ തന്നെ സ്കിപ്പ് പ്ലേറ്റ്, നല്ലൊരു ബോഡി പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ബമ്പർ ഗാർണിഷ്, ഈ ഒരു സംഭവം. അതിനോടൊപ്പം തന്നെ നമ്മൾ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ ഡോർ ബീഡിങ്, അതും ജിമിനി എന്നുള്ള ലെറ്ററോട് കൂടി തന്നെ. പിന്നെ നമ്മൾ ഡോർ തുറക്കുകയാണെങ്കിൽ ദേ നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം വാഹനത്തിൽ എപ്പോഴും കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ജിമിനി എന്നുള്ളൊരു ലെറ്ററോട് കൂടി അവിടെ ലൈറ്റോട് കൂടി തെളിഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗ്രിപ്പ്.